അയ്യ വലിച്ചെറിയണ്ടി. നേരാക്കി കൊയങ്ങിക്കുക. ഏ ഏ ഓ പണിയിലിരിക്കണ്ട നീച്ച്. ഇതെന്താ അതിൻ്റെ മുകളിലൊരു പെട്ടി? അതെന്താ അതിൻ്റെ മുകളിലൊരു പെട്ടി? ഏ ഇജ്ജ് വണ്ടി നേരാക്കണ ആളാ? വർക്ക്ഷോപ്പാ അത്? ഏ ഏ എന്താണ് പറഞ്ഞു കൊടുത്താ? വർക്ക്ഷോപ്പാ? എന്നാ അയിമക്ക് ഇട്ട് കാണിച്ചു കൊടുക്കേ. എന്നാ വണ്ടിമക്ക് ഇട്ട് കാണിച്ചു കൊടുക്ക. കമ്പി ആയിക്കൂടി ഇടുക. ആ അതിൽ അതാ ഗായ്സ്, ഓ കമ്പി ഇടുന്നുണ്ട്. ആ ഇനി ചക്രയിലിടുക.
ഈ ചക്കടോ
ആ ഇനി മറ്റേ ചക്ര എങ്ങനെ ഇടുക? അതെ, ആദ്യം കഴിച്ചിട്ട് ആദ്യം ഈ ചക്രല്ലേ ഇടുക. ആ ആ ഈ മെക്കാനിക്ക് പൊട്ടനാണത്. ഇതിൻ്റെ അടുത്ത് കാര്യം കൊണ്ടുവരുതിട്ടില്ലേ, ഇതിനറിയില്ല. കിട്ടണില്ല. കൈമ കൊണ്ടില്ലേ? ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്ക്. ശരിയാകാത്തിന് വണ്ടിനോട് ഇറച്ചിട്ട് എന്താ കാര്യം?
ഇത് പൊട്ടിച്ച കഴിയും, ഇത് പൊട്ടിച്ച കഴിയൂല.
ഇതെന്താട്ടണേ?
നന്ദിത് തേരെടുക്ക
വണ്ടി നേരാക്കി.
ഇത് കഴിക്കൂല.
ഏ
ഏ ഇക്ക ഹ തത്ത് തത്ത് തത്ത്.
ഞാനതാ വിളിച്ചണു.
അരെ.
എൻ്റെ കൂട്ടുകാരൊരു ഹായ് പറഞ്ഞ. ഇവിടെ ഇവിടെ ഇതില് ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ഹായ് പറ.
ഹായ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആരാ?
പൂച്ച.
പൂച്ചേ. ഇജെന്താ കാട്ടണേ?
വണ്ടി അങ്ങ് പൊട്ടിച്ച.
വണ്ടി
വണ്ടി ഒന്ന് പൊട്ടിച്ച സൈക്കിൾ അല്ലേ?
ഇതെങ്ങനെ നേരാക്കണെന്ന് പറഞ്ഞു കൊടുത്താ. ഇതെങ്ങനെ ഇജ്ജ് നേരാക്കല്? എന്താ ഇതിന് കംപ്ലൈൻറ്റ്?
ഇതിന് ഈ വേ- ഈ വേറൊന്ന്
ഏ, ഉറക്കനെ പറ, കേൾക്കണില്ല അത്രേ.
ഈ വേറൊന്ന് പൊട്ടി.
വയറ് പൊട്ടിക്കേ.
ഇങ്ങനെ ആയിക്കോ. ഈ ഇത് ഇത് ഇവിടെ വെക്കാൻ ഏതിനും സൈഡ് വേണം.
എന്നിട്ടോ? ആ,
എന്നിട്ട് വെക്കാം.
അനക്ക് നേരാക്കാൻ കഴിയുമോ? എന്നാ ടയറൊന്ന് അതിന്മേൽ വെച്ച് കാണിച്ചു കൊടുക്ക്.
അയ്യോ, ലിസ്റ്റ് ഇങ്ങനെ വെക്കാട്ട് ഗൈസ്.
ആ, അങ്ങനെ വെക്കുക ഗായ്സ്. ഇനിയോ?
ഇനി തിരുകിയേക്ക.
അങ്ങോട്ട് നിൽക്കുക, എന്നെ കാണില്ല അത്രേ. ഇങ്ങോട്ട് നിൽക്കേ. ഇനി അതിന്മേൽ വെച്ച് കാണിച്ചു കൊടുക്കേ. ഐ തുപ്പിക്ക. ആ ആ അത് നല്ല നേരാക്കലല്ല. ഇങ്ങനെ നേരാക്കുക. ഇപ്പൊ ടയർ പൊട്ടൂലേ? താ നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടി ഉണ്ടോ ചോദിച്ചോക്കാം. നിങ്ങളിങ്ങനെ നേരാക്കലുണ്ടോ ചോദിച്ചോക്കാം.
ഇങ്ങനെ നേരാക്കണ്ട, ഇങ്ങോട്ട് വേണ്ടിട്ട്.
ആ, എന്തപ്പോ കാട്ടണേ?
ഇതൊന്ന് പൊട്ടിച്ചിട്ട് ചെടിയോ?
അത് പൊട്ടിച്ച് തരിയേ? അത് കിട്ടൂലല്ലോ. ഇത് പിടിച്ചോ.
പൊട്ടിച്ചതാ. പൊട്ടി.